What we do here is go back, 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 back.
Hi കൂട്ടുകാരെ, നമ്മൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. അതോടൊപ്പം ഞാനിന്നൊരു വീഡിയോ ചെയ്യുന്നത്, നമ്മൾ ഈ അരകല്ലിൽ അരച്ചത് കുറവല്ലേ, എല്ലാവരും എല്ലാവരും മിക്സിയിലാണ്. അന്നെല്ലാവർക്കും പിന്നെ അമ്മിയിൽ അരയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് അല്ലേ? നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് സാമ്പാർ വയ്ക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് നോക്ക്. ഇന്നിപ്പോൾ എല്ലാവരും പൊടികൾ വറുത്ത് പൊടി വറുത്തിട്ട് അതിലിട്ട് ചെറിയ ചൂടാക്കിയിട്ട്, പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്.
ഫസ്റ്റിയാ
ഉം.
കഴിയാനായോ?
ഇല്ല, രണ്ടെണ്ണം കൂടി ഉണ്ട്.
ആ, വലുതോ?
ആ, വലുത് രണ്ടെണ്ണം കൂടി,
ചെറുതും ചെയ്തില്ലേ?
ചെറുത് രണ്ടെണ്ണം ഉണ്ട്.
ആ, മാറ്റമുണ്ടപ്പോ?
ആ, വസ്തി കഴിഞ്ഞപ്പോൾ വലിയ ചെറിയൊരു മാറ്റമൊക്കെ കാണുന്നുണ്ട്.
ആ, നടക്കുന്നുണ്ട്.
ഉം. കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും എന്ന് വിചാരിക്കാം.
ആ ആ ഫസ്റ്റ് കഴിഞ്ഞ റെസ്റ്റും കഴിയുമ്പോൾ റെഡിയാകുമായിരിക്കും അല്ലേ?
ഉം.
അല്ല, എന്നാലും സാറ് പറഞ്ഞേ ഉമ്മാക്ക് ഇനി വസ്തിയാണ് ചെയ്യേണ്ടിയത്, പക്ഷെ ഉമ്മാക്ക് കഴിയാത്തത് കൊണ്ട് എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചു.
ആ, നമുക്കപ്പോൾ പാമ്പേഴ്സ് ഇട്ടാൽ മതി.
നേരത്തെ ഉമ്മാക്കൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞേ.
ആ, സാറല്ലേ? സാറാ നോക്കുന്നേ, വിജയ് സാറ്.
ആ, വിജയ് സാറ്.
ആ ആ അല്ലല്ല, ഇങ്ങനെ സെബിൻ ഡോക്ടർ
ഉമ്മാനെ അതാ. ആ, ആയിക്കോട്ടെ. ഷെബിൻ ഡോക്ടറാ.
ചെയ്യുമ്പോൾ ചിലപ്പോൾ ശരിയാവുമായിരിക്കും.
ആ ആ അതെ.
ചെറിയ വസ്തുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, വലിയ വസ്തുക്കേ പ്രശ്നമുള്ളൂ.
ആ, അതന്നെ.
ഉം.
ആ, ചെറുതിന് വലിയ കുഴപ്പമില്ല.
ഉം.
വലുതിന് ചിലര് ആകുന്നവരെന്നെ പറ്റ ക്ഷീണിച്ചുകൊണ്ട് ഇവിടെ അപ്പൊ നിങ്ങൾ വരും പേടി.
അതെ, ഞാനിപ്പോൾ അരയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വസ്തി എന്നൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ആ ട്രീറ്റ്മെൻറ്റിലേക്കുള്ള മരുന്നാണ് അരച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ഇത് അരയ്ക്കുമ്പോഴുള്ളൊരു വിഷമം ചില്ലറയല്ല, എന്നാലും നമ്മുടെ ഗതികേടിനെ കൊണ്ട് നമ്മൾ ചെയ്തു പോകും. ഞാനിപ്പോൾ ചെയ്തത് പിന്നെ രാവിലെ വസ്തി എന്നൊരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ്, വസ്തി എന്നൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അതിലേക്കുള്ള മരുന്നാണ് ഇപ്പോൾ അരച്ചത് കേട്ടോ. വീട്ടിലല്ല, ഹോസ്പിറ്റലാണ്.
പിന്നെ അപ്പം എല്ലാവരും ഇപ്പം നമ്മൾ അമ്മിക്കല്ലിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞുകൊണ്ട് വന്നത്. ഇപ്പം എല്ലാവർക്കും അമ്മിക്കല്ല് ആവശ്യമില്ല, എല്ലാവർക്കും ആവശ്യം മിക്സിയാണ്. ഏതൊക്കെ പുതിയ കമ്പനി മിസ് മിക്സി ഇറക്കുന്നു അത് പോയി നമ്മൾ വാങ്ങും, എത്ര വില കൊടുത്തും നമ്മൾ വാങ്ങും. അപ്പം നമ്മുടെ എളുപ്പപ്പണിയാണ് നമ്മൾ ചെയ്യുന്നത്. എന്തായാലും പണ്ട് അമ്മമാർ വെക്കുന്ന ആ കറിയുടെ ടേസ്റ്റ് നമുക്ക് ലഭിക്കാറില്ല, സത്യമല്ലേ? എന്തായാലും മിക്സിയിൽ അരയ്ക്കുന്നതും കല്ലിൽ അരയ്ക്കുന്നതും തമ്മിൽ എന്തോരം വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനിയും പഴയ കാലഘട്ടത്തിലേക്ക് പോകുമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും പരമാവധി അമ്മിക്കല്ലൊക്കെ വാങ്ങിയിട്ട് അതിലൊക്കെ വെച്ചിട്ട് പിന്നെ അരച്ച് നോക്കുക. ഏ അപ്പോൾ ഞാനൊരു വേറൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം. ഓക്കെ, എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ് ചെയ്യണം. എൻ്റെ ചാനൽ ലച്ചു ലച്ചുട്ടി ഫാമിലി എന്നാണ്, വയനാടാണ് സ്ഥലം. ഓക്കെ, അപ്പോൾ ബൈ ബൈ. പക്ഷെ നമ്മുടെ കൈക്കൊക്കെ നല്ല വ്യായാമം ഉണ്ട് കേട്ടോ. നമ്മൾ ഈ അരകല്ലിൽ അരയ്ക്കുമ്പോൾ ഉണ്ടായ ഒരു സുഖം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ഇപ്പം ഞാൻ രാവിലെ തന്നെ ഞാനിത് അരച്ചതിനെ കൊണ്ട് എനിക്ക് നല്ലൊരു സുഖം തോന്നുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് ഒരു ഏഴ് ദിവസമായി ഞാനിത് തുടർന്നു കൊണ്ടിരിക്കുന്നു.